പ്രതിഷേധിക്കാനുറച്ച് എസ് എഫ് ഐ, വിട്ടുകൊടുക്കാതെ ഗവർണർ. കരിങ്കൊടി പ്രതിഷേധം നടന്നപ്പോൾ പോലീസുകാർ കൃത്യമായി ജോലി ചെയ്തോ എന്ന് ഗവർണറുടെ ചോദ്യം.
seventeen and five, twenty-two people. There were more than hundred policemen standing there. I ask you a question. If Chief Minister is passing by that road, will twenty-two people will be allowed to gather there?
കാറിന് നേരെ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കെട്ടി കമ്പെറിഞ്ഞെന്ന് ഗവർണർക്കുറപ്പാണ്.
I got down only when something hit the, the glass on my side. My feeling is it was the rod which was used to carry the black flag.
ഗവർണർക്കുള്ള മറുപടി മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനത്തിൽ. എന്താണ് സംഭവിക്കുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് സംശയം.
ഒരാളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകുമ്പം കരിങ്കൊടി കാണിക്കുന്നു. ആ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ, പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് നടപടിയെടുക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി ഒരു നിലപാടെടുക്കുന്ന ഒരു അധികാരിയെ നേരത്തെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആരോഗ്യം നല്ലതാണെന്ന് ഗവർണർ പറഞ്ഞെങ്കിലും അതൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി.
ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടു. അതിൽ വലിയ സംശയം ആർക്കും ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ.
ഗവർണറുടെ സുരക്ഷ കൈമാറിയത് വിചിത്രമായ കാര്യമാണ്. കേരളത്തിലെ ആർ എസ് എസ് പ്രവർത്തകരിൽ ചിലർക്കുള്ള സുരക്ഷയാണ് ഗവർണർക്കുള്ളതെന്നും വിമർശനം.
സ്വയം വിവേകം കാണിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് ഇതേവരെ ആർജിക്കാൻ കഴിഞ്ഞില്ലാലോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ദീർഘമായ ജീവിത കാലയളവിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്.
ഗവർണർക്കെതിരെയുണ്ടായ അസാധാരണ നടപടിയിൽ കേന്ദ്രം ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ആവശ്യപ്പെട്ടതോടെ ഈ രാഷ്ട്രീയ പോര് എവിടെ എത്തുമെന്ന് കണ്ടറിയണം. Mathrubhumi News, തിരുവനന്തപുരം.